നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിൻരുതിരമതിനാൽ പ്രതിഷ്ഠിച്ച ജീവ പുതുവഴിയാ, നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. നിന്നടിയാർക്കു പിതാവിൻ സന്നിധി വന്നിടാമേ സതതം. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം യേശു പരാ, നിനക്കെന്നും വന്ദനം യേശു പരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരുനാമത്തിനാദരവാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. ദൈവം മനുഷ്യനെ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ചന്ദ്രൻ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിക്കുന്നത് പോലെ ദൈവത്തിന്റെ അധികാരത്തെയും മഹത്വത്തെയും പ്രതിഫലിപ്പിക്കാനാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ തന്റെ പാപനിമിത്തം ദൈവത്തിന്റെ തേജസ്സില്ലാത്തവരായി തീർന്നു. തന്റെ പ്രതിഫലനത്തിന്റെ സ്വഭാവം നഷ്ടപ്പെടുത്തി അവന്റെ ജീവിതം ഇരുണ്ടുപോയി. മനുഷ്യൻ അവന്റെ പ്രയത്നത്താൽ ഈ അന്ധകാരം നീക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ അവൻ പരാജയപ്പെടുന്നു. മനുഷ്യനെ പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനും അവന്റെ പഴയ അവസ്ഥയെയും പദവിയെയും പുനഃസ്ഥാപിക്കുന്നതിനുമായി കർത്താവായ യേശു ക്രിസ്തു സർവ്വ മാനവരാശിയുടെയും പാപത്തിന്റെ ഭാരം സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അവനെ ദൈവം ശുദ്ധീകരിക്കുന്നു. ദൈവത്തിന്റെ അധികാരവും മഹത്വവും പ്രതിഫലിപ്പിക്കാൻ അവൻ തയ്യാറാകുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തിയെ കർത്താവായ യേശു ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചം എന്ന് പറയുന്നത്. അത് മറഞ്ഞിരിക്കാൻ പാടില്ല. ദൈവത്തിന്റെ അധികാരവും മഹത്വവും പ്രതിഫലിപ്പിക്കുക. യേശു ക്രിസ്തുവിൽ നിങ്ങളുടെ വിശ്വാസം അർപ്പിച്ച് പാപക്ഷമ പ്രാപിച്ച് രക്ഷിക്കപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.